നെല്ലിക്കുഴി പഞ്ചായത്തിലെ ഇരമല്ലൂർ പബ്ലിക് ലൈബ്രറി പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
എരമല്ലൂർ പബ്ലിക് ലൈബ്രറിയുടെ 75-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് പ്ലാറ്റിനം ജൂബിലിയുടെ ഉദ്ഘാടനം 21-ാം തീയതി നാളെ വൈകിട്ട് 5 മണിക്ക് കോതമംഗലത്തിൻ്റെ ആദരണീയനായ MLA Shri Antony John ഉദ്ഘാടനം ചെയ്യുകയാണ്.
ഒരു പ്രദേശത്തിന്റെ സാഹിത്യ സാംസ്കാരിക ഉന്നമനത്തിന് സുപ്രധാന പങ്ക് വഹിച്ച പ്രസ്ഥാനമാണ് ഇരമല്ലൂർ പബ്ലിക് ലൈബ്രറി. 8 പതിറ്റാണ്ടോളമായി വായനാശീലവും അറിവും പകർന്നു നൽകിയ ലൈബ്രറി ഇന്നും നാടിന്റെ കെടാവിളക്കായി നിലകൊള്ളുന്നു. 1950-ൽ ശ്രീവിലാസം വായനശാല എന്ന പേരിൽ തുടങ്ങിയ സ്ഥാപനമാണ് പിന്നീട് ഇരമല്ലൂർ പബ്ലിക് ലൈബ്രറിയായി രൂപാന്തരപ്പെട്ടത്. മുൻ MLA TM Meethiyan അടക്കമുള്ളവർ പ്രസ്ഥാനത്തിന്റെ സാരഥികളായി പ്രവർത്തിച്ചു. മുൻ മുഖ്യമന്ത്രിമാരായ EK Nayanar, PK Vasudevan Nair തുടങ്ങി ഒട്ടേറെ പ്രമുഖർ വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ലൈബ്രറിയിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ത്രിതല പഞ്ചായത്തുകളുടെ സഹകരണവും ലൈബ്രറിയുടെ വളർച്ചയ്ക്ക് കരുത്തായി. ലൈബ്രറിയുടെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്.
1950-ൽ ശ്രീരാമവിലാസം എന്ന നാമത്തിൽ രൂപീകരിക്കുകയും തുടർന്ന് 56-ൽ ഇരമല്ലൂർ പബ്ലിക് ലൈബ്രറി എന്ന പേരിൽ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നാട്ടിലെ മുതിർന്ന സാംസ്കാരിക പ്രവർത്തകരായ ശ്രീ TM Meideen, Krishnankujni, Padmanabhan അടക്കമുള്ള ആളുകൾ നേതൃത്വം കൊടുത്ത് പ്രവർത്തിച്ച ഈ സാംസ്കാരിക കേന്ദ്രം തുടർന്ന് ഈ നാട്ടിലെ ചെറുപ്പക്കാരായ ചില വിദ്യാഭ്യാസമുള്ള യുവാക്കൾ കൂടി ഇതിലേക്ക് കടന്നു വരികയും അവരുടെ എല്ലാം അശാന്ത പരിശ്രമം കൊണ്ട് ഇന്ന് താലൂക്കിലെ ഏറ്റവും നല്ല ലൈബ്രറിയായി ഇത് മാറുകയും ചെയ്തിട്ടുണ്ട്.
ഒരു വർഷം നീണ്ടു നിൽക്കുന്നതാണ് പ്ലാറ്റിനം ജൂബിലി ആഘോഷം. ഇതോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ ഇതിനകം തന്നെ സംഘടിപ്പിച്ചു കഴിഞ്ഞു. വിപുലമായ സ്വാഗത സംഘമാണ് ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്. ജൂബിലി ആഘോഷം ശനിയാഴ്ച വൈകുന്നേരം 5-ന് ആന്റണി ജോൺ MLA ഉദ്ഘാടനം ചെയ്യും. ആഘോഷ കമ്മിറ്റി ചെയർമാൻ MM Kunjumaideen ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും.
ലൈബ്രറി ഭരണസമിതിയും ഇന്നാട്ടിലെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ള മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സ്വാഗത സംഘം രൂപീകരിച്ചുകൊണ്ടാണ് നമ്മൾ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഈ ഉദ്ഘാടനത്തിന് മുന്നോടിയായി നമ്മൾ നിരവധി പരിപാടികൾ, അനുബന്ധ പരിപാടികൾ സംഘടിപ്പിച്ചു കഴിഞ്ഞു. കേരളം ഏറെ ശ്രദ്ധേയമായ കാതോർക്കുന്ന TS ശ്യാംകുമാറിനെ പോലുള്ള പ്രഭാഷകരുടെ പ്രഭാഷണമടക്കം ബാലവേദിയുടെ വനിതാവേദിയുടെ അടക്കം പരിപാടികളും നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. 21-ാം തീയതി നടക്കുന്ന ഉദ്ഘാടനത്തിന് ശേഷം അടുത്ത ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ്. വിവിധ പ്രഭാഷണങ്ങൾ, പുസ്തകോത്സവങ്ങൾ, പുസ്തക ചർച്ചകൾ, പ്രഭാഷണങ്ങൾ, വനിതാ വേദിയുടെ നേതൃത്വത്തിലുള്ള പരിപാടികളടക്കം സംഘടിപ്പിച്ചുകൊണ്ടാണ് ഇതിന്റെ സമാപനം, വളരെ വിപുലമായ പരിപാടിയോടുകൂടി ഇതിന്റെ സമാപനവും നടത്തണമെന്നാണ് സംഘാടക സമിതി ആലോചിച്ചിട്ടുള്ളത്.
ആഘോഷ പരിപാടികൾ വിശദീകരിച്ച യോഗത്തിൽ ഭാരവാഹികളായ എം എം കുഞ്ഞുമൈദീൻ, പ്രിൻസ് രാധാകൃഷ്ണൻ, കെ എം യൂസഫ്, സി എസ് പ്രിയ, കെ എ ശ്രീധരൻ, റംല ഇബ്രാഹിം എന്നിവർ പങ്കെടുത്തു. GTV news, Nellikuzhi.